കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരിക്കും മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്കും സീറ്റില്ല. നിലവിലെ വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ വീണ്ടും ജനവിധി തേടും. പിന്നീട് പി പി ദിവ്യയ്ക്ക് എം എൽ എ സീറ്റ് കൊടുത്താലും മതിയല്ലോ, അതിന് സമയമുണ്ട്. ഇപ്പോ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ച പോലീസുകാരന് സീറ്റ് കൊടുക്കാം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച മുൻ എ സി പിയെ സ്ഥാനാർത്ഥിയാക്കി സി പി എം. കണ്ണൂർ മുൻ A C P T K രത്നകുമാറാണ് ശ്രീകണ്ഠപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായത്. ആത്മഹത്യാ കേസിൽ ചുമതലയുണ്ടായിരുന്നത് രത്നകുമാറിനായിരുന്നു. പി പി ദിവ്യ നടത്തിയ വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. കേസ് അട്ടിമറിച്ചതിന്റെ പ്രതിഫലമാണ് സീറ്റെന്നാണ് നാട്ടുകാരും കോൺഗ്രസും ആരോപിക്കുന്നത്. ഒരു പാവം മനുഷ്യനെ കൊന്നതിന്റെ വില. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ.